ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് എനിക്ക് അത്ര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമല്ല. കാരണം നമ്മുടെ രണ്ട് മക്കള് നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. ആദ്യം തന്നെ സാഡ് ന്യൂസ് പറയണതിൽ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ അറിയണമല്ലോ, കാരണം നമ്മളുടെ ഏത് വീഡിയോ എടുത്താലും അതിലേതെങ്കിലും ഒരു കുഞ്ഞ് നമ്മൾ മിസ്സായാൽ, I mean കുഞ്ഞിനെ കാണിക്കൽ മിസ്സായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദ്യം വരും. അത് അത്രയും ബൈഹാർട്ടാണ് നിങ്ങളെ എല്ലാവരുടെയും പേര്, എൻ്റെ മക്കളുടെ എല്ലാവരുടെയും പേര് നിങ്ങൾക്ക്. അതിലൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോയത് നമ്മുടെ കുഞ്ഞാപ്പു, അതുപോലെ നമ്മുടെ മണിക്കുട്ടി. കുഞ്ഞാപ്പു ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു മൂപ്പരുടെ പോക്ക്. കുഞ്ഞാപ്പു എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ റെസ്ക്യൂ ചെയ്തെടുത്ത്, നമ്മളെ ഒരാൾ ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച കുഞ്ഞ്. അതുപോലെ മണിക്കുട്ടി. മണിക്കുട്ടി എന്ന് പറഞ്ഞാൽ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ പരാതിപ്പെട്ടി, നല്ല നമ്മളെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞ് ഈ എന്താ പറയുക, കേജിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളോട് വർത്താനം പറയുന്നത് ആ കുഞ്ഞ്. രണ്ടുപേർക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിക് ഫീവറാണ്. അത് ശരിക്കും ഒരാളുടെ കയ്യിൽ നിന്നാണ് സംഭവമായത്, നമ്മുടെ കുട്ടൂസിൻ്റെ കയ്യിൽ നിന്നാണ് അത് ഇതായത്. അത് ഓരോരോ സിംറ്റംസ് ഇതായിട്ടാണ് നമ്മൾ നോട്ട് ചെയ്ത് കിട്ടിയത്. പക്ഷെ നോട്ട് ചെയ്ത് ഇതാവുമ്പോഴേക്കും വളരെ വളരെ ഇതായ ചുരുങ്ങിയ സമയം കൊണ്ടാണ് കൈവിട്ട് പോണത്. കാരണം കുഞ്ഞാപ്പൂവിന് ഇന്ന് രാവിലെയാണ് സിംറ്റംസ് കണ്ടത്. മണിക്കുട്ടിക്ക് ഇന്നലെ രാത്രി തൊട്ട് നമ്മൾ സിംറ്റംസ് കണ്ടു. കാരണം കുഞ്ഞിന് ചെറിയ രീതിക്ക് ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെറിയൊരു എന്താ പറയുക, വോമിറ്റിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതാക്കി നമ്മൾ ഇന്ന് മെഡിസിൻ മേടിക്കാനായിട്ട് പോയ ടൈമിലാണ് മേടിച്ചു. നമ്മൾ ഓൾറെഡി കൺസൾട്ട് ചെയ്ത് മെഡിസിൻസ് മേടിച്ചു. കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് രണ്ടുപേരും പോയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോൺ വിളിക്കണത്. വളരെ വിഷമമുണ്ട്, കാരണം ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അത് പോയി തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് വേറൊരു കാര്യം കൂടി നടന്നു. കാരണം സാഡ് ന്യൂസ് മാത്രമല്ല, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് എന്താ പറയുക, ആ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ലൈഫ് ഇതാക്കാൻ പറ്റി. എനിക്ക് എത്രത്തോളം ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. കാരണം നിങ്ങൾ ഒരിക്കലും കാണാൻ ഇതില്ലാത്തൊരവസ്ഥയിലാണ് എനിക്ക് ആ കുഞ്ഞുങ്ങളെ കിട്ടിയത്. എന്നുവെച്ചാൽ പ്രസവിച്ച ഉടനെയാണ് ആ കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയത്. ഒരു പ്ലാസ്റ്റിക് ഇതിൽ കൊണ്ട് കളഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ആരാ എന്താ ചെയ്തത്, എങ്ങനെയാ ചെയ്തതെന്നൊന്നും നമുക്കറിയില്ല. ഇനി ആ ഒരു ഏരിയയിൽ അതിൻ്റെ മദർ ഡോഗ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇനിയും പപ്പീസ് അവിടെ ഇനി വരാനുണ്ടോ എന്നും നമുക്കറിയില്ല. ഇപ്പം നിലവിൽ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളെയാണ് കിട്ടിയത്. ശരിക്കും രണ്ടാളെ ദൈവം എടുത്തു, ദൈവം തന്നെ നമുക്ക് രണ്ടുപേരെ തന്നു എന്നുള്ള ആ ഒരു ഇതുപോലെയായി. കാണിച്ചു തരാം. ദേ ഈ ഒരു രണ്ട് കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയത്. ഇന്ന് ശരിക്കും ഇന്ന് പ്രസവിച്ചിട്ടുള്ളൂ കുഞ്ഞ്. കാരണം ഇപ്പം നമ്മൾ മിൽക്ക് റീപ്ലേസർ വെച്ചിട്ട് കൊടുക്കാണ് പാല്. കാരണം നമ്മളുടെ മദർ ഡോഗിന് നമുക്ക് അറിയില്ല, ഇവിടെ പിന്നെ ആരും അങ്ങനെ മദർ ഡോഗ് ഇല്ല ഫീഡ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ മിൽക്ക് റീപ്ലേസർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം, കറക്റ്റ് പാല് രൂപത്തിൽ തന്നെ. അത് ഒരു പക്ഷെ എത്ര മിൽക്ക് റീപ്ലേസും ഇതായാലും എത്ര വലിയ കമ്പനിയുടെ പ്രോഡക്റ്റ് ആണെങ്കിലും അമ്മയുടെ മുലപ്പാലിൽ അത്രയും കിട്ടില്ല. അതിപ്പോൾ ഏത് എങ്ങനെയാണെങ്കിലും എത്രയാണെങ്കിലും. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടി. ദേ കാണിച്ചുതരാം. ഈ ഒരു ഇതിലാണ് നമുക്ക് പ്ലാസ്റ്റിക് കവറിലാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയത്. കണ്ടോ, ഇന്ന് പ്രസവിച്ചിട്ടുള്ളൂ ഈ രണ്ട് കുഞ്ഞുങ്ങളെ. എന്നിട്ടാണ് ആ സാമദ്രോഹി കൊണ്ട് കളഞ്ഞത്. ശരിക്കും ഒരു സമയം നോക്കുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ടുപേരും നമ്മൾ വിട്ടു പോയോ എന്നുള്ള ആ ഒരു സങ്കടമുണ്ട്. എന്താ ചെയ്യുക, അതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ ബാക്കി എല്ലാവരും ഓക്കെയാണ്. ഇപ്പൊ നിലവിൽ നമ്മൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ചെടി, അതുപോലെ അപ്പൂസ്, പാപ്പു, ഗോപു, ഈ നാല് പേരെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ടൊന്ന് മാറ്റാണ് കേട്ടോ. കാരണം എനിക്ക് കുറച്ചും കൂടെ പേടി അവരെ കാര്യത്തിലാണ്. കാരണം അവർക്ക് ഇപ്പോൾ കുറച്ച് നേരത്തെ മുന്നേ പല സമയങ്ങളിലായിട്ട് ഞാൻ വൊമിറ്റിങ് കണ്ടായിരുന്നു. സോ നാളെ തന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഡോക്ടർക്ക് അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോൾ കുറച്ചധികം ബിസി ആണ്, സർജറി കാര്യങ്ങളും, പിന്നെ ആൾക്ക് വേറൊരു ക്ലിനിക്കും കൂടി ഉണ്ട്, അവിടെ പോയി ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് അനുഭവിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇവിടുന്ന് മാറ്റും. ഗോപുവിനെ നമ്മൾ എന്തായാലും മാറ്റും. കാരണം ഗോപുവിനൊക്കെ ഇപ്പൊ നമ്മുടെ കുഞ്ഞാപ്പൂന് തന്നെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പൊ നമ്മുടെ ഗോപുവിന് അങ്ങനെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എങ്ങനെ ഇതാവുന്നു. അപ്പോൾ ഗോപു, അപ്പൂസ്, പാപ്പു, പിന്നെ ടെഡി, ഇവർ നാല് പേരെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ ആക്കാണ്. ഇനി ആരും വീഡിയോയുടെ താഴെ അവരെന്തിനാ കൊണ്ടുപോയി, അവരെന്താക്ക, എന്തിനാണ് അങ്ങോട്ട് ഇതാക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള സംസാരങ്ങൾ വേണ്ട. കാരണം എനിക്ക് നോക്കേണ്ടത്, നിങ്ങൾക്കത് നോക്കാൻ ഇതില്ലെങ്കിലും <clears throat> എനിക്ക് നോക്കണത് അവരുടെ സേഫ്റ്റിയാണ്. സോ അവരെന്തായാലും നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ ഞാനിപ്പോൾ ദേ ബാക്കിയുള്ള എല്ലാവരും ഇവിടെ എല്ലാം ഓക്കെയാണ് ഇപ്പം നിലവിൽ. ഇതേ കിങ്ങിണീനെ ഇന്നലെ കുറച്ച് കമന്റ് കണ്ടായിരുന്നു, കിങ്ങിണീനെ കാണിച്ചില്ല എന്നുകൊണ്ട്. കിങ്ങിണി അങ്ങനെ വീഡിയോന് മുന്നിൽ ഇപ്പം അങ്ങനെ വരാറില്ല ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ അതേ നമ്മുടെ ഇഷ, ആമി, കറുമ്പി, ഇവർക്കൊന്നും ഇപ്പൊ നിലവിൽ ഇപ്പൊ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ വേറെ ഇതില്ല. സാഷയ്ക്കാണെങ്കിലും കുഴപ്പമില്ല. ഇച്ചിരി വിഷയമായിട്ട് നിൽക്കണത് ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് അങ്ങടാണ്. ബാക്കി ഗോപുവിനൊക്കെ ഞാൻ എൻ്റെ റൂമിൽ കീപ്പ് ചെയ്തേക്കാണ്. സോ റൂമായ കാരണം കൊണ്ടാണ് ഞാനത് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യാത്തത്. ബാക്കിയുള്ള 7 പപ്പീസ് നമ്മളിവിടെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വാളയാറുന്ന് റെസ്ക്യൂ ചെയ്തിട്ടുള്ള മക്കൾ അവിടെ ഉണ്ട്. അതെ, പപ്പീസ് അവിടെ ഉണ്ട്. അതുപോലെ അപ്പൂസ് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, പാപ്പു അവിടെ ഉണ്ട്, ഗോപു ഉള്ളത് എൻ്റെ റൂമിലും. അപ്പോൾ ബാക്കി എല്ലാവരും സേഫാണ് എല്ലാം കൊണ്ടും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, കാരണം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. നാളെ അറിയാം, നാളെ ഡോക്ടർ വന്ന് നാളെ ഡോക്ടറെ വിളിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യാനായിട്ട്. കാരണം ഇപ്പൊ നിലവിലെ ആളെല്ലാം കാര്യം കൊണ്ടും ബിസിയാണ്. സോ നമുക്കറിയില്ല. അപ്പോൾ നാളെ എന്തായാലും പോയി കഴിഞ്ഞ് ഇതാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി എന്നിട്ട് വേണം നാളെ രാവിലെ ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ എന്തായാലും പിന്നെ ഒരു കാര്യം, ഒരിക്കലും പ്രസവിച്ച ഉടനെ ആരും ഈ ഒരു തന്തയിലെ തരം ചെയ്യാതിരിക്കുക. കാരണം ഒരു അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ ദ്രോഹമൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ രണ്ട് കുഞ്ഞുങ്ങളെ നമ്മുടെ അമ്മ കുഞ്ഞില്ലേ, ദേ അവിടെ കിടന്നുറങ്ങണ, സുഖമായിട്ട് കിടന്നുറങ്ങണുണ്ടോ, ആ അമ്മ കുഞ്ഞിന്റെ അവിടെ നമ്മൾ കീപ്പ് ചെയ്യും. കാരണം അവള് ശരിക്കും നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത അമ്മ കുഞ്ഞെന്നാണല്ലോ. അപ്പൊ നമ്മളവിടെ ആ രണ്ട് കുഞ്ഞുങ്ങളെ നമ്മളവിടെ വയ്ക്കും. അവിടെ നമ്മൾ വെച്ച് വന്നപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. വല്ല എന്താ പറയുക, വലിയ അലമ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു അമ്മയുടെ മുലപ്പാൽ കിട്ടേണ്ട സമയത്ത് നമ്മൾ മനുഷ്യരുടെ കുഞ്ഞിനെ ആണെങ്കിലും അത് എന്താ പറയുക ബാധിക്കും. അത് ശരിക്കും ഇത് ചെയ്തോ എന്തായാലും അനുഭവിക്കും. കർമ്മം എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങനെ ചെയ്യാതിരിക്കുക. അതെ കണ്ടോ, ഇത്രയും എന്താ പറയുക, പ്രസവിച്ച് ഇട്ടിട്ടുള്ളൂ. കയ്യിൽ ആ ഇപ്പോഴും ആ ഫ്ലൂയിഡ് കണ്ടോ, ആ ഒരു ഇത് കണ്ടോ, പൊക്കിൾ കൂടി കണ്ടോ, ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഇന്ന് പ്രസവിച്ചിട്ടുള്ളൂ അത്. എന്നിട്ട് അപ്പാടെ നേരെ സഞ്ചിയിൽ കൊണ്ട് കളഞ്ഞു. എങ്ങനെ തോന്നണു അല്ലേ? അപ്പം എന്തായാലും ഇതാണ് നമ്മൾ പുതിയ വിശേഷങ്ങൾ. ഒത്തിരി സന്തോഷമുണ്ട്, എന്നാൽ അതിനനുസരിച്ച് വിഷമമുണ്ട്. പക്ഷെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ കേസിൽ പറഞ്ഞത്, കുഞ്ഞാപ്പൂവിന് ചിലപ്പോൾ ഇന്റേണലി ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാന്നാണ് പറഞ്ഞത്. കാരണം കുഞ്ഞിനെ നമുക്ക് വണ്ടി ഇടിച്ചിട്ടാണല്ലോ കിട്ടിയത്. അപ്പോൾ പപ്പി സ്റ്റേജിൽ അത് നമ്മൾ ആദ്യം കാണിച്ചില്ല, എന്നിരുന്നാലും അതും കൂടെ കാരണമുണ്ടാവാം എന്ന് പറഞ്ഞു ടിക് ഫീവറിൻ്റെ ഒപ്പം. എന്തായാലും ബാക്കിയുള്ള ഇത്രേ ഉള്ളൂ. എന്തായാലും നാളെ ഞാൻ വിശേഷങ്ങളായിട്ട് വരാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ അപ്ഡേറ്റ്സ് എന്ന്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നില്ലെങ്കിൽ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആണെങ്കിലും ഇട്ടാം. കാരണം ഇത് കുറച്ചധികം, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ശരിക്കും ഒരു എൻ്റെ ഒരു ടീമുണ്ട്, കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതാക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫിനാൻഷ്യലി ഞാൻ പറഞ്ഞ പോലെ ഫുള്ള് ഈ പറഞ്ഞ ഇതിലാണ്. കാരണം നമുക്കിപ്പോൾ ഒരു കടം നിൽക്കുന്നുണ്ട്, ഒരു 6.5 ലക്ഷം രൂപയോളം നമ്മൾ കടം ഉണ്ടാകും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ മേടിച്ച് ഇതിൻ്റെ രജിസ്ട്രേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു 6.5 ലക്ഷം നമ്മളിപ്പോൾ കടത്തിലാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഇതിന് ഡൊണേഷൻ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അതിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സ്ക്രീനിലും അതുപോലെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. So bye.